ഇത് ചെമ്മീനാന്നല്ല കിട്ടിയ വലിയ കടിക്കുക, ജീവനുണ്ട്. ഏട്ടനിപ്പം പുഴക്ക് പോയിട്ട് കുറച്ച് പുഴമീൻ പിടിച്ചു കൊണ്ടുവന്നിട്ടാന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ വലയെന്നെല്ലാം എടുക്കാന്ന് വെച്ച്. ഇങ്ങോട്ടേക്ക് വന്ന് നോക്കൂ. ഈ വലേൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനാ പണി. അത്രയും എടുത്തിട്ടുണ്ട്, ഇത്ര കിട്ടിയിട്ടുണ്ട്. എന്താ എന്താ ഇതെല്ലാം അപ്പാടെ അഴഞ്ഞ് കയ്യിലൂടെ കിക്കിളിയായിപ്പോയി. എന്താ ഇതിനെല്ലാം ജീവനുണ്ട്.
ആ നല്ല ഇനിയും കുറേ.
എന്താ ഇത് ചെമ്മീന്. ഇനി ഇതിനകത്തുള്ളതും കൂടി എടുക്കട്ടെ. ഇത് നന്നാക്കി എടുക്കാനാ കുറച്ച് പണിയാ. എല്ലാം കുഞ്ഞി കുഞ്ഞി മീനാന്നേ ഉള്ളൂ. പൊരിച്ചാലെല്ലാം നല്ല മീനാണ്. അപ്പൊ ഇത് നന്നാക്കി എടുക്കാനാന്നൊരു പണി. പക്ഷെ നന്നാക്കി എടുത്താൽ പിന്നെ തിന്നാൻ നല്ല രസമാണ്.
മീനിപ്പം നന്നാക്കണം. ഞാൻ രാത്രിയിൽ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടാന്നുള്ളത്, കുറച്ച് നേരം പോയോണ്ട്. കുറേ സമയം വേണ്ടേ മീൻ നന്നാക്കാൻ, പുഴ മീൻ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു 8:30 നല്ല മഴയാണ് പുറത്ത്. പുറത്തുനിന്നാണെങ്കിൽ മീൻ നന്നാക്കാൻ ഇപ്പം മഴയായതുകൊണ്ട് പറ്റുന്നില്ല. എവിടെയെങ്കിലും ഇരുന്നിട്ട് വേഗം നന്നാക്കി എടുക്കട്ടെ. പുഴമീൻ ഞാൻ മുളകിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കരിയാപ്പില എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഉള്ളി, തക്കാളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഇതൊക്കെ നീള ഇത് പക്ഷെ പൂച്ച തിന്നൂല കേട്ടാ. പുഴമീൻ പൂച്ചക്ക് ഇഷ്ടമല്ല. പൂച്ച ഭയങ്കര മുള്ളാണ്, എല്ലായിടത്തും മുള്ളും കളയണം. ഇത് നല്ല മീനല്ലേ? പൂച്ച. ഇനി ഇത് ഫുള്ള് ഇങ്ങനെ നന്നാക്കി എടുക്കട്ടെ വേഗം. നന്നാക്കി കഴിയാനായി, ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. കൊഞ്ച് ഇതുപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി 2-3 പ്രാവശ്യവും കൂടി കഴുകിയിട്ട് കറിയാക്കാൻ വെക്കട്ടെ. കുഞ്ഞി കുഞ്ഞി മീൻ ഇപ്പം കഴുകിക്കൊണ്ടിരിക്കല. ഉപ്പിട്ടിട്ട് നല്ലോണം കഴുകണം.
വിനാഗിരിയും കുറച്ച് ഒഴിച്ചിട്ടാണ് കഴുകിയെടുത്തത്. അന്നേരം പിന്നെ ഒരു ഉളുമ്പ് പോലത്തെ മണമൊന്നും ഉണ്ടാവില്ല, ചൊവയൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തി ഉണ്ടാവും. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകും ഉലുവയും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് വാടട്ട്. പുഴമീനെല്ലാം ആക്കുമ്പം കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്താലാണ് നല്ലത്. എണ്ണ തെളിഞ്ഞ് നിൽക്കണം. ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. അതുകൊണ്ട് പൊടികൾ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി. പൊടികൾ കുറച്ച് ചൂടായതിന് ശേഷം മാത്രമേ വെള്ളം ചേർക്കാവൂ. ചൂടാട്ട്. പൊടികൾ ചൂടായിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുന്നു. ഇനി കഴുകി വെച്ച കൊടംപുളി ചേർത്ത് കൊടുക്കുന്നു. ഈ കൊടംപുളി ഇട്ട വെള്ളം നല്ലോണം തിളച്ചിട്ട് മാത്രം മീനിട്ടിളക്കുക.
വെള്ളം തിളക്കട്ടായിരുന്നു, പുളിവെള്ളം. പുളിവെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി കഴുകി വെച്ച മീൻ ഇട്ട് മിക്സ് ചെയ്യണം. പരൽ മുളകിട്ട് വറ്റിച്ചത്. വറ്റി വരട്ടെ, പൊത്തി വെച്ചിട്ട് വേവിക്കാം. ഇനി ഞാൻ പൊരിക്കുന്നുണ്ട്. കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് പൊരിച്ചെടുക്കട്ടെ. ഇവിടുന്ന് പൊരിയട്ടെ. അങ്ങനെ മീൻ വറുത്ത പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.